കൊടുങ്ങല്ലൂർ സാക്ഷിയുടെ പ്രഥമ മുഹമ്മദ്റഫി പുരസ്‌കാരം ടി.കെ. ഗംഗാധരന്. പുരസ്കാര സമർപ്പണ ചടങ്ങിൽ പി.എ. സീതി മാസ്റ്റർ സ്വാഗതം ആശംസിച്ചു. സാക്ഷി പ്രസിഡന്റ് സൈതാവൻ അധ്യക്ഷത വഹിച്ചു. പുരസ്കാര സമർപ്പണം ആലങ്കോട് ലീലാകൃഷ്ണൻ നിർവഹിച്ചു.
കൊടുങ്ങല്ലൂരിൽ നിന്ന് എന്നോ ലഭിക്കേണ്ട ഒരു പുരസ്കാരമാണ്. പക്ഷേ വൈകിയാലും ഏറ്റവും വലിയ ഒരു നിമിഷം, എന്താ പറയുക, അർത്ഥപൂർണമായ നിമിഷം. വൈലോപ്പിള്ളി പറഞ്ഞിട്ടുണ്ട്, മർത്യായുസിൽ സാരമായത് ചില മുന്തിയ നിമിഷങ്ങൾ അല്ല, മാത്രകൾ മാത്രം. ഞാനിങ്ങനെ ഓടി നടന്ന് പ്രസംഗിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇത് എൻ്റെ ജീവിതത്തിലെയും ഒരു മുന്തിയ നിമിഷമാണ്. കാരണം ഗംഗാധരേട്ടന് പുരസ്കാരം കൊടുക്കാൻ സാധിക്കുക എന്നത്, ഞാൻ അദ്ദേഹത്തിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങേണ്ട ആളാണ്, പ്രായം കൊണ്ടും സീനിയോറിറ്റി കൊണ്ടും. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂട്ടം തെറ്റിയ കുട്ടി എന്ന നോവൽ വായിക്കുന്നത് പ്രീ ഡിഗ്രി ഒന്നാം വർഷത്തിൽ പഠിക്കുമ്പോഴാണ്. അന്ന് അറിയപ്പെട്ട എഴുത്തുകാരനാണ്. അന്നത്തെ കുങ്കുമം വാരികയിൽ ഖണ്ഡശ വന്ന നോവലാണ് കൂട്ടം തെറ്റിയ കുട്ടി. അന്ന് എൻ.വി. കൃഷ്ണവാര്യരാണ് കുങ്കുമത്തിൻ്റെ എഡിറ്റർ. ഞാൻ ആ കാലത്ത് നിരന്തരം വായിച്ചുകൊണ്ടിരുന്നത് മലയാള നാടും കുങ്കുമവുമാണ്. എൻ്റെ തൊട്ട വീട്ടിൽ മൂലമറ്റത്ത് ഇലക്ട്രിസിറ്റിയുടെ പവർ പ്ലാന്റിൽ വർക്ക് ചെയ്തിരുന്നൊരു ഉണ്ണിയേട്ടൻ, അദ്ദേഹം കുങ്കുമവും മലയാള നാടും വാങ്ങി അവിടെ നിന്ന് കൊണ്ട് കെട്ടുകെട്ടായിട്ട് കൊണ്ടുതരും. അങ്ങനെ വായിച്ചിരുന്ന, മാതൃഭൂമി പോലും കിട്ടാത്ത കാലത്ത് വായിച്ചിരുന്നത് കുങ്കുമവും മലയാള നാടുമാണ്. അന്ന് കുങ്കുമത്തിലാണ് കേരളത്തിലെ ഏറ്റവും മികച്ച നോവലിസ്റ്റുകളൊക്കെ എഴുതിയിരുന്നത്. കുങ്കുമത്തിലൂടെയാണ് പലരും വന്നത്. കുങ്കുമം അവാർഡ് അക്കാലത്ത് വളരെ പ്രസിദ്ധമായ ഒരു അവാർഡായിരുന്നു. പി വത്സലയ്ക്ക് ആദ്യത്തെ കുങ്കുമം അവാർഡ് കിട്ടിയത് രണ്ടാം സ്ഥാനമാണ് അന്ന് പത്മരാജന് ആ കാലത്ത്, അല്ലേ? അതൊക്കെ ഓർമ്മയുണ്ടാവും എല്ലാവരും. ആ കാലത്താണ് ഈ കൂട്ടം തെറ്റിയ കുട്ടി എന്ന നോവൽ.
പുരസ്കാര ജേതാവിനെ സെബാസ്റ്റ്യൻ പരിചയപ്പെടുത്തി. ടി.കെ. ഗംഗാധരന്റെ കനോലി കനാലിന്റെ തീരത്ത് എന്ന പുസ്തകം ചടങ്ങിൽ പ്രകാശനം ചെയ്തു. Sunil P Mathilakam, Ashraf Shalimar, P T. Martin, T K. Gangadharan, programme coordinator P R. Babu തുടങ്ങിയവർ സംസാരിച്ചു.